ഈ സ്ഥാപനങ്ങൾക്കുള്ളിലെ സ്ത്രീയെ സംബന്ധിച്ച് പറയുമ്പോൾ പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. എല്ലാ സ്ഥാപനങ്ങളിലും പോഷ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ICകൾ ഉണ്ടാകും, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. തൊഴിലിടത്തിൽ ഇപ്പോൾ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് മാധ്യമങ്ങൾ. സമൂഹം ഏത് നിലയിലാണോ ഉള്ളത് അതേ നിലയിലാണ് ന്യൂസ് റൂമുകൾ ഉണ്ടാവുക, അതേ നിലയിലാണ് മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിലിടങ്ങൾ ഉണ്ടാവുക. അപ്പൊ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ അതിനെതിരെ നിലപാടെടുക്കുന്നതിന് വേണ്ടി പോഷ് ആക്ട് പ്രകാരം ICകൾ, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം. പക്ഷെ എത്ര മാധ്യമ സ്ഥാപനങ്ങൾ നമ്മൾ പലപ്പോഴും ഈ വായ്മൊഴിയായി പറഞ്ഞ് കേൾക്കുന്ന പല സ്ഥാപനങ്ങളിലെയും വിഷയങ്ങൾ, ICകൾ പരിശോധിക്കുന്ന അത്തരത്തിലുള്ള പരാതികൾ സത്യമാണെന്ന് കണ്ടെത്തിയാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യണം. എത്ര മാധ്യമ സ്ഥാപനങ്ങൾ പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ICകൾ ഇത്തരത്തിലുള്ള പരാതികൾ? അതോടൊപ്പം ഈ പരാതികളുടെ സ്ഥിതി എന്താകുന്നു? പലപ്പോഴും ഇതിന് കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഈ തരത്തിലൊരു അനുഭവത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ സ്വാധീനത്തിലോ വ്യക്തിയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് പലപ്പോഴും ICകൾ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തോടെ നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ജനപക്ഷത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ജേർണലിസ്റ്റുകൾ, വനിതാ ജേർണലിസ്റ്റുകൾ, എത്രയോ പേരുകൾ നമുക്ക് കാണാനായിട്ട്, പലരും ഈ രംഗം വിട്ടുപോയിട്ടുണ്ട്. പലരും എവിടെയെന്ന് ഉള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൂടാതെയുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം IT മേഖലയെക്കുറിച്ച് നിയമസഭാ സമിതി തന്നെ പഠനം നടത്തി നിയമസഭാ സമിതി നമ്മുടെ പല IT പാർക്കുകളിലും പോയി കണ്ടെത്തിയൊരു കാര്യം, നമ്മൾ ഈ പെൺകുട്ടികൾ ഡിഗ്രി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ജോലിയായി പിന്നീട് വിവാഹിതയായി ക്യാരിയിങ് ആകുമ്പോഴേക്കും ഒരു 8-ാം മാസം 9-ാം മാസം ആകുമ്പോൾ നിർബന്ധിതമായിട്ട് പറഞ്ഞു വിടും, റെസിഗ്നേഷൻ വാങ്ങിക്കും. എത്ര സ്ഥാപനങ്ങളിൽ 6 മാസത്തെ പ്രസവാവധി നൽകുന്നുണ്ട്? സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ജൈവികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ, അത് പറയേണ്ടതായിട്ടുമുണ്ട്. അപ്പോ അത് എത്ര സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്? അപ്പോ സമൂഹത്തിൽ അനീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വന്തം നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കേണ്ടത്. അതൊരു നിസ്സഹായതയാണ്. ആ നിസ്സഹായത അതിൽ സംസാരിക്കുന്നവർക്ക് ഒന്നിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. മറ്റൊരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ പറയും അവിടെ ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, അപ്പൊ അവിടെ ജോലിക്ക് അതല്ലെങ്കിൽ ജോലി ലഭ്യമാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്, എത്രയോ വനിതകൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലിംഗസമത്വവും ലിംഗനീതിയും മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉറപ്പാക്കേണ്ടതായിട്ട്.